ചെങ്ങന്നൂർ നഗരസഭ 6-ാം വാർഡ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആരംഭിച്ച ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചെങ്ങന്നൂർ നഗരസഭ മംഗലം സൗത്ത് 6-ാം വാർഡിൽ നടന്ന കൃഷിയുടെ വിളവെടുപ്പ് നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തരിശുകിടന്ന ഭൂമിയിലാണ് കണ്ണിന് കുളിരേകുന്ന പൂക്കാഴ്ച നിറയുന്നത്. അത്തം മുതലാണ് പൂക്കൾ വിപണിയിലെത്തി തുടങ്ങുന്നത്. പലയിടങ്ങളിലും വിളവെടുപ്പുത്സവം ആരംഭിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളെയും കൃഷിവകുപ്പിന്റെ കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ ഓണവിപണി ലക്ഷ്യമിട്ടാണ് വിവിധയിടങ്ങളിൽ പൂക്കൃഷി ഒരുക്കിയിരിക്കുന്നത്. ഒരേക്കറിൽ 3000 ബന്ദിത്തൈകളാണ് ഇവിടെ നട്ടത്. വിളവെടുപ്പ് നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ഭംഗിയായിട്ട് തന്നെ എന്താ അവരത് ചെയ്തു. ചെയ്തത് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കൊരു മനസ്സിലൊരു സന്തോഷമാണ്. അത്രയും പൂക്കൾ ഒരുമിച്ച്, നമ്മൾ പൂക്കളെ സ്നേഹിക്കുന്നവരാണ്. എല്ലാ വീട്ടിലും ഉണ്ട് പൂ. പക്ഷേ ഇത്രയും ഒരുമിച്ച് സാധാരണ നമ്മൾ മൈസൂർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സ്ഥലങ്ങളിലാണ്, ബാംഗ്ലൂർ മൈസൂറുകളിലാണ് ഇങ്ങനെ പൂക്കൾ ഒരുമിച്ച്. പക്ഷേ നമുക്ക് ഇത് പറ്റുമെന്നുള്ളത് കഴിഞ്ഞ അടുത്ത വർഷവും അടുത്ത ടേമും കൗൺസിലർ അല്ലേലും ഇതിന്റെ പിന്നിൽ നിന്ന് ചെയ്യണമെന്നുള്ള ഒരു ഇതിനോട് അതെ, അതുകൂടെ അതിന്റെ കൂട്ടത്തിൽ തന്നെ എന്താ കൃഷിയൂടെ പ്രോത്സാഹിപ്പിക്കണം. ഇതിന് ചെയ്ത തൊഴിലുറപ്പ് എല്ലാവരും, എന്റെ സഹോദരങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. വാർഡ് കൗൺസിലറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കൃഷി ഓഫീസറെ, അവർക്ക് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരെ, പിന്നെ തൊഴിലുറപ്പിന്റെ രണ്ട് ജലജയും സുജയും ഉൾപ്പെടെ ഏറ്റവും ഉള്ളവരെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വാർഡ് കൗൺസിലറെ ഉൾപ്പെടെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
19 തൊഴിലാളികളുടെ പരിശ്രമ ഫലമാണ് വിളവെടുത്തത്. 6-ാം വാർഡിൽ ആദ്യമായിട്ടാണ് പൂക്കൃഷി ഒരുങ്ങുന്നതെന്നും വരും വർഷങ്ങളിൽ കൃഷി തുടരണമെന്നും വാർഡ് കൗൺസിലർ എബ്രഹാം ജോസ് പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവരാജൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റോയി കെ.ജി., മംഗലം സെന്റ് തോമസ് മാർത്തോമ ചർച്ച് വികാരി അലക്സാണ്ടർ വർഗീസ്, 6-ാം വാർഡ് കൗൺസിലർ എബ്രഹാം ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജോ ജോൺ ജോർജ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ടി, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ നിഷ, തൊഴിലുറപ്പ് അക്കൗണ്ടന്റ് സുജ, തൊഴിലുറപ്പ് അപ്ഗ്രേഡർ ജലജ റാണി, തൊഴിലുറപ്പ് മേറ്റർ വി ഉഷ എന്നിവർ പ്രസംഗിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളായ തുളസി, ഉഷ, റേച്ചൽ, ഷൈനി, രത്നമ്മ, സരസമ്മ, രാജമ്മ, ഷീബ, വിജയമ്മ പ്രസാദ്, രാജൻ പി.ടി., ശൈലജ, രമാരാജൻ, മോളി, വിജയമ്മ, വിജയൻ, സുശീല, സുധർമ്മ, രാധ, ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.